ഹിജ്റ പോകാൻ നേരത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖിന്റെ വീട്ടിലേക്ക് വരാം. എന്നിട്ട് പറഞ്ഞ, അബൂബക്കർ, ഹിജ്റ പോകാൻ റബ്ബിന്റെ കൽപ്പനയുണ്ട്. അബൂബക്കർ സിദ്ദീഖ് ചോദിക്കാണ്, റസൂലെ, അങ്ങയുടെ കൂടെ ഞാനും പുറപ്പെടട്ടെ? മഹദി ആയിഷ ബീവി പറയണ, സന്തോഷം വന്നാൽ ഒരാൾ കരയുന്നെന്ന് എനിക്ക് മനസ്സിലായി. റസൂലിന്റെ കൂടെ ഉപ്പാനോട് പോകാൻ അനുവാദമുണ്ടെന്ന് പറഞ്ഞപ്പോ എന്റെ ഉപ്പ കരയായിരുന്നു. റസൂലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പുറപ്പെട്ടു. വീട്ടിലുള്ളത് രണ്ട് പെൺമക്കളാണ്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ, അസ്മാ റളിയല്ലാഹു തആല അൻഹ, രണ്ട് പെൺമക്കൾ. മക്കയിലെ മുശ്രിക്കീങ്ങൾ വന്നു, വാതിൽ മുട്ടിയിട്ട് ചോദിച്ചു, എവിടെ അബൂബക്കർ? അറിയില്ലാന്ന് പറഞ്ഞു. കളവ് പറഞ്ഞതല്ല, എവിടേക്കാ പോണതെന്ന് പറഞ്ഞിട്ടില്ല. കവിളത്തടിച്ചു. മഹദി അസ്മാ റളിയല്ലാഹു തആല താഴെ വീണ് കാതിലെ ചിറ്റ് തെറിച്ചു പോയി. എന്റെ ബാപ്പന്നെ വീട്ടിൽ ഒറ്റക്കാക്കി ആരോടൊന്നും പറയാതെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ടില്ല. 24 മണിക്കൂറും ദീനേ ദീന്, മക്കളെ വിഷയത്തിൽ ഒരു ശ്രദ്ധയില്ല. ഒരു വാക്കുപോലും മഹദിയുടെ ചുണ്ടിൽ നിന്ന് വന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് വരുന്നുണ്ട് തൂവെള്ള മുടിയുള്ള, തൂവെള്ള താടിയുള്ള, പ്രായമേറെ ചെന്ന അബൂ ഖുഹാഫ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലന്റെ ഉപ്പ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. വന്നിട്ട് ചോദിക്കാണ്, എവിടെ പോയി അബൂബക്കർ? അതേ മറുപടി പറഞ്ഞു, അറിയില്ല. അബൂ ഖുഹാഫന്റെ ചോദ്യം, തിന്നാനുള്ള വകയെങ്കിലും അബൂബക്കർ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടോ? തിന്നാനുള്ള വകയെങ്കിലും അബൂബക്കർ ഉണ്ടാക്കിയിട്ടുണ്ടോ? ചിലപ്പോ ഭാര്യമാര് ചോദിക്കും, 24 മണിക്കൂർ ഈ ദഅവത്ത് എന്ന് പറഞ്ഞാൽ, ഈ ദീനിനു വേണ്ടി ഇറങ്ങി തിരിച്ചാൽ രണ്ട് പെൺമക്കളാണ്, ഓരോ വിഷയത്തിലൊന്നും ശ്രദ്ധയില്ലേ? രാത്രി കേറി വരും, കുടുംബത്തിന്റെ വിഷയത്തിലൊന്നും ശ്രദ്ധയില്ല. അബൂ ഖുഹാഫന്റെ ചോദ്യം, തിന്നാനുള്ള വകയെങ്കിലും ഓന് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടോ? അസ്മാ റളിയല്ലാഹു തആല അൻഹ പതുക്കെ വീടിന്റെ പിറകുഭാഗത്തേക്ക് നടന്നു. ഒരു പാത്രത്തിൽ കല്ല് നിറച്ചു. ആ പാത്രം ഭദ്രമായി അടച്ച് വല്ലിപ്പാന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കുലുക്കിയിട്ട് പറഞ്ഞു, വല്ലിപ്പ, ഇത് മുഴുവൻ ഞങ്ങളുടെ ബാപ്പ ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചതാണ്, ഒന്നുമില്ല അതിൽ, കല്ല് മാത്രം. ഇത് മുഴുവൻ ഞങ്ങളുടെ ബാപ്പ ഞങ്ങൾക്ക് സമ്പാദിച്ചതാണ്, ഒരാളുടെ ഔദാര്യവും ഞങ്ങൾക്ക് വേണ്ട. അതെന്താണെന്നറിയോ? അള്ളാന്റെ ദീനിനു വേണ്ടി പണിയെടുക്കുന്നവനാണ് ഞങ്ങളുടെ ഉപ്പ, റസൂലിന്റെ കൂടെ പോയതാണ്. ഒരാളുടെ മുന്നിലും ഞങ്ങളുടെ വാപ്പ ചെറുതാകാൻ പാടില്ല. അഭിമാനം കണ്ടു അവര്. ദീനി രംഗത്ത് ഭർത്താക്കന്മാരുണ്ടോ, മക്കളുണ്ടോ, അഭിമാനിക്കുക നമ്മൾ. നമ്മുടെ ഭാര്യമാരുണ്ടോ, അഭിമാനിക്കുക. ഒരു പ്രശ്നം, ഒരു പ്രയാസം തോന്നേണ്ടതില്ല. 9 മാസം ഗർഭിണിയായ പെണ്ണ് അസ്മാ റളിയല്ലാഹു തആല അൻഹ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ പ്രവാചകനുള്ള ഭക്ഷണവുമായി യാത്ര തിരിക്കുന്നു. 9 മാസം പ്രസവവേദന സഹിക്കുന്ന ഒരു പെണ്ണ് പോകുന്ന നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. മദീനയിലെത്തി അവർ പ്രസവിച്ചു. അൻസാറുകളുടെ ഒന്നാമത്തെ കുട്ടി, ഹിജ്റയ്ക്ക് ശേഷം പിറന്ന ആദ്യത്തെ ആൺകുട്ടി അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു.
ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിന്റെ ദീനി രംഗത്ത് നമ്മളുണ്ടോ? അഭിമാനിക്കാൻ നമുക്ക് സാധിക്കണം. സഹോദരന്മാരെ, ഈ പ്രവർത്തനങ്ങളെല്ലാം മരണം വരെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികളുമായി നമ്മൾ പണിയെടുക്കുന്നത് നാളെ മരണത്തിനപ്പുറം അള്ളാഹുവിന്റെ സ്വർഗം നേടുന്നതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ശക്തമായ പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും. നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലായിരിക്കും. നമ്മൾ വിചാരി.